Jammu കാശ്മീരിലെ പഹൽഗാമിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം വിളിച്ച് വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരതയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുക എന്നത് നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായെടുത്ത ദൃഢനിശ്ചയമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗത്തിൽ വ്യക്തമാക്കി. ഇന്ത്യൻ സായുധ സേനയുടെ കഴിവുകളിൽ മോദി ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. നമ്മുടെ പ്രതികരണത്തിന്റെ രീതി, ലക്ഷ്യങ്ങൾ, സമയം എന്നിവ തീരുമാനിക്കാൻ അവർക്ക് പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടെന്നും മോദി പറഞ്ഞു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, പ്രതിരോധ മേധാവി അനിൽ ചൌഹാൻ തുടങ്ങി പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നതരും യോഗത്തിൽ പങ്കെടുത്തു. ഇവരെ കൂടാതെ ഇന്ത്യൻ സായുധ സേനയിലെ മൂന്ന് സേവനങ്ങളുടെയും തലവന്മാരും ന്യൂഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തു. ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ സർക്കാരിന്റെ പരമോന്നത തീരുമാനമെടുക്കൽ സമിതിയായ സുരക്ഷാ കാബിനറ്റ് കമ്മിറ്റി യോഗം ചേരാനിരിക്കുകയാണ്. സുരക്ഷാ കാബിനറ്റ് കമ്മിറ്റി യോഗത്തിൽ പ്രധാനമന്ത്രിയാണ് അധ്യക്ഷൻ. ഇതിന് മുന്നോടിയായാണ് ഉന്നതതല യോഗം നടന്നത്. മുംബൈ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇന്ത്യയിലെ സാധാരണക്കാർക്കെതിരെ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് പഹൽഗാമിലേത്. പാകിസ്ഥാനാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇന്ത്യ നിരന്തരം ആരോപിക്കുന്നത്. പാകിസ്ഥാന് തിരിച്ചടി നൽകണം എന്ന ആവശ്യം രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിലെ സുരക്ഷാ സ്ഥിതിയെക്കുറിച്ച് പ്രതിരോധ ഉദ്യോഗസ്ഥൻ രണത് സിംഗ് പ്രധാനമന്ത്രി മോദിയെ ബോധിപ്പിച്ചു. pahalgam ആക്രമണത്തിലെ കുറ്റവാളികൾക്കും ഗൂഢാലോചനക്കാർക്കും ഏറ്റവും കഠിനമായ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി തന്റെ മൻ കി ബാത് പ്രസംഗത്തിൽ ആവർത്തിച്ചിരുന്നു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ലോകം മുഴുവൻ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കൊപ്പം നിലകൊള്ളുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ദുരിതബാധിത കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. pahalgam ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ നയതന്ത്ര ആക്രമണം ആരംഭിച്ച ഇന്ത്യ സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കൽ, അട്ടാരിയിലെ ഏക ഓപ്പറേഷൻ ലാൻഡ് ബോർഡർ ക്രോസിംഗ് അടച്ചുപൂട്ടൽ, പാകിസ്ഥാൻ പൗരന്മാർക്ക് നൽകിയ എല്ലാ വിസകളും താൽക്കാലികമായി നിർത്തിവെക്കൽ എന്നിവയുൾപ്പെടെ നിരവധി നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ചുപൂട്ടുകയും ന്യൂഡൽഹിയുമായുള്ള എല്ലാ വ്യാപാരവും നിർത്തിവെക്കുകയും ചെയ്തത്. അതേസമയം വിഷയത്തിൽ നിർണായകമായ സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി യോഗം ഇന്ന് ചേരുമെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. മോദിയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ കമ്മിറ്റിക്ക് പുറമെ റോഡ് ഗതാഗത മന്ത്രി, ആരോഗ്യമന്ത്രി, കൃഷിമന്ത്രി, റെയിൽവേ മന്ത്രി എന്നിവർ ഉൾപ്പെടുന്ന രാഷ്ട്രീയകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗവും ചേരുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി എന്നിവർക്ക് പുറമെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരാണ് സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി അംഗങ്ങൾ. pahalgam ആക്രമണത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണത്തിലേക്കും അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ തുടർച്ചയായി പിന്തുണയ്ക്കുന്നതിനും ഉള്ള ആസൂത്രണത്തിന്റെ തീവ്രതയാണ് ഉന്നതതല യോഗത്തെ പരമ്പര അടിവരയിടുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ ജമ്മുവിലെ പുരാതന ആപ് ശംഭു ക്ഷേത്ര സമുച്ചയത്തിലും സമീപ പ്രദേശങ്ങളിലും ചൊവ്വാഴ്ച നാഷണൽ സെക്യൂരിറ്റി ഗാർഡും പോലീസും ഒരു മോക്ക് സെക്യൂരിറ്റി ഡ്രിൽ നടത്തി. സുരക്ഷാ ഉപകരണങ്ങളുടെയും ആളില്ലാ നിരീക്ഷണ സംവിധാനങ്ങളുടെയും പിന്തുണയോടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും പൊതുജനങ്ങളെ സുരക്ഷിതരാക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു മോക്ക് ഡ്രില്ലെന്ന് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി.
Subscribe to One India and never miss an update.